ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് ഗർഭധാരണവും സെർവിക്സും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? സെർവിക്സിൻ്റെ നീളം pregnancy ആയിട്ട് എന്താണ് റിലേഷൻ, അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളെന്ന് പറയുന്നത് ഗർഭധാരണവും cervix, long cervix, short cervix എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഗർഭധാരണവും അതുപോലെ പ്രസവം എളുപ്പമാക്കുന്നതും ദുഷ്കരമാക്കുന്നതും എല്ലാം അത് ഈ സെർവിക്സിൻ്റെ നീളവുമായിട്ട് ബന്ധമുണ്ട്. അതായത് സെർവിക്കൽ കനാലിൻ്റെ നീളം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ലോങ് സർവിക്സ് എന്നും ഷോർട്ട് സർവിക്സ് എന്നും രണ്ടവസ്ഥകളുണ്ട്. യൂട്രസിൻ്റെ ലോവർ എൻഡാണ് സെർവിക്കൽ കനാൽ എന്ന് അറിയപ്പെടുന്നത്. ഗർഭധാരണത്തിന് മുമ്പ് ഈ ഭാഗം അടഞ്ഞതും ഇതിൻ്റെ മുഖം ഇറുക്കമുള്ളതുമായിരിക്കും. ഗർഭകാലത്ത് ഇത് പതുക്കെ മൃദുവാകുന്നു. പ്രസവത്തോടടുക്കുമ്പോൾ ഇത് മൃദുവായിട്ടുള്ളത് പിന്നെ പതുക്കെ സെർവിക്കൽ കനാൽ ചെറുതാകുകയും ഇത് തുറക്കുകയും ചെയ്യും. ഇത് തുറക്കുമ്പോഴാണ് കുഞ്ഞ് പുറത്തു വരുന്നത്. അപ്പം കുഞ്ഞ് വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ സംരക്ഷിക്കുന്ന വിധത്തിലാണ് ഈ സെർവിക്സ് ക്ലോസ്ഡ് സർവിക്സ് നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടിലൊക്കെ കാണാൻ പറ്റും, cervix ക്ലോസ്ഡ് എന്ന് എഴുതി. അപ്പം അത് ഒരു മ്യൂക്കസ് പ്ലഗ് കൊണ്ട് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. യൂട്രസിലേക്ക് മറ്റു ഇൻഫെക്ഷനോ ബാക്ടീരിയ ഇൻഫെക്ഷനോ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അകത്തേക്ക് പോകാതിരിക്കാൻ cervix ക്ലോസ്ഡ് ആയിട്ട് ഈ മ്യൂക്കസ് പ്ലഗ് വെച്ചിട്ട് ഒരു ക്യാപ്പ് പോലെ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം ഡെലിവറി അടുക്കുന്നോറുമാണ് ഇത് സോഫ്റ്റ് ആവുന്നതും ഒരു വഴുവഴുപ്പുള്ളതാവുന്നതും പതുക്കെ ഓപ്പൺ ആവാൻ തുടങ്ങുന്നതും. ഇത് ഒരു 10 സെൻറ്റിമീറ്റർ ആകുമ്പോഴാണ് നമ്മുടെ ഡെലിവറി നടക്കുന്നത്. അതായത് കുഞ്ഞിന് ഗർഭപാത്രത്തിൽ നിന്നും പുറത്ത് കടക്കാതെ സംരക്ഷിക്കുന്ന രീതിയിൽ ക്ലോസ് ചെയ്തായിരിക്കും. കുഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയമാകുമ്പോൾ ഇത് വികസിക്കുകയും ഇതിലൂടെ കുഞ്ഞ് പുറത്ത് വരികയും ചെയ്യുന്നു. പ്രസവ സമയത്ത് ആദ്യം പോസ്റ്റീരിയർ പൊസിഷനിൽ നിന്നും cervix ആൻറ്റീരിയർ പൊസിഷനിലേക്ക് മാറുന്നു. ഇനി ഗർഭധാരണത്തിൻ്റെ 20 ആഴ്ചകളിൽ സെർവിക്സിൻ്റെ നീളം എന്ന് പറയുന്നത് 30 തൊട്ട് 40 മില്ലിമീറ്ററാണ്. ലോങ് സർവിക്സ് എന്ന് പറഞ്ഞാൽ പ്രസവം വൈകിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ ഷോർട്ട് സർവിക്സ് ആണെങ്കിലും പ്രശ്നം തന്നെയാണ്. കാരണം മാസം തികയാതെയുള്ള പ്രസവത്തിനൊക്കെ കാരണം. അപ്പോൾ ഷോർട്ട് സർവിക്സ് ഉള്ളവർക്ക് നല്ല റെസ്റ്റും കാര്യങ്ങളും സ്റ്റിച്ചിടുവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, ഒരുപാട് ശ്രദ്ധ വേണ്ടി വരും. ഇനി ഗർഭധാരണം 37 ആഴ്ചകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ, അതായത് cervix തുറന്നു കഴിഞ്ഞാലും 37 ആഴ്ചയ്ക്ക് മുന്നേ cervix ഓപ്പൺ ആവും, ഡെലിവറി നടക്കുന്നതാണ് മാസം തികയാതെയുള്ള പ്രസവം എന്ന് പറയുന്നത്. ഇത് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. 25 മില്ലിമീറ്ററിനേക്കാൾ കുറവാണ് സെർവിക്സിൻ്റെ നീളമെങ്കിൽ ഇതിന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ഇതാണ് ഷോർട്ട് സർവിക്സ് എന്ന് പറയുന്നത്.
ഇത് ഇങ്ങനെയുള്ളവർക്കാണ് പ്രീമച്വർ ഡെലിവറിയൊക്കെ നടക്കുന്നത്, പ്രസവം മാസം തികയാതെ പ്രസവിക്കുന്നത്. ഇനി പ്രസവ സമയത്ത് 10 വരെ വികാസം എത്തുമ്പോഴാണ് പൂർണ്ണ രീതിയിൽ പ്രസവത്തിന് ശരീരം cervix സജ്ജമാക്കുന്നത്. ഇത്രയും വികാസം വരുമ്പോൾ പ്രസവം നടക്കുന്നു. കോൺട്രാക്ഷൻസ് വരുന്നതനുസരിച്ചാണ് cervix ഇങ്ങനെ ഡൈലേറ്റ് ആയി വരുന്നത്. 1 മുതൽ 10 വികാസം വരുമ്പോൾ സംഭവിക്കുമ്പോഴാണ് പ്രസവത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടക്കുന്നത്. അതായത് പ്രസവത്തിൻ്റെ ഓരോ സ്റ്റേജുകളെന്ന് പറയാം. സെർവിക്സിൻ്റെ മുഖം കഠിനമായാൽ, അതായത് സോഫ്റ്റ് ആവാണ്ടിരുന്നാൽ, വികസിക്കാതിരുന്നാലൊക്കെ നമുക്ക് normal delivery സാധ്യമാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിലൊക്കെ സിസേറിയൻ ചെയ്യാറുണ്ട്. അങ്ങനെ സിസേറിയൻ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നോർമൽ ഡെലിവറിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് normal delivery സാധ്യമാകുന്നത്. ഇന്ന് ഇത്രേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.